നമസ്കാരം. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് NDA അധികാരത്തിലെത്തുകയാണെങ്കിൽ, BJP വീണ്ടും അധികാരത്തിലെത്തുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അത് വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുമെന്ന് പല BJP നേതാക്കന്മാരും പ്രചാരണ പ്രവർത്തനങ്ങൾക്കിടെ ഉറപ്പു നൽകിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് CAA തന്നെയാണ്, സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ട് തന്നെയാണ്. അത് നടപ്പിലാക്കാൻ ഇനി ഒട്ടും വൈകില്ല, തീർച്ചയായും നടപ്പിലാക്കും എന്ന് തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടങ്ങളിൽ പല സമയത്തും പല വേദികളിലും ഇവിടെ ഉറപ്പ് നൽകിയിരുന്നു. നരേന്ദ്രമോദി ഉറപ്പ് നൽകിയിരുന്നു, അമിത്ഷാ ഉറപ്പ് നൽകിയിരുന്നു. അതുപോലെ തന്നെ ചില പീക്കിരി നേതാക്കന്മാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പ്രസംഗിച്ചപ്പോൾ ഉറപ്പായും നടപ്പാക്കും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു ഭരണം, അത് തീർച്ചയായും നടപ്പിലാക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് എന്ന കാര്യം അവർ വ്യക്തമാക്കിയിരുന്നു. മറ്റൊന്ന് യൂണിഫോം സിവിൽ കോഡാണ്. ഈ ഒരു നിയമവും ഇവിടെ രാജ്യത്ത് കൊണ്ടുവരും. BJP അധികാരത്തിലെത്തിയാൽ അക്കാര്യം നടപ്പിലാക്കാൻ ഒട്ടും വൈകില്ല എന്ന കാര്യം അവർ ഉറപ്പ് നൽകിയിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം സമുദായങ്ങൾക്കുള്ള സംവരണം അത് പൂർണ്ണമായും എടുത്തു കളയും എന്നൊരു പ്രഖ്യാപനം കൂടെ ഇവിടെ BJP നേതാക്കന്മാർ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം ചീറ്റിപ്പോയി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഒരു കാര്യവും നടപ്പിലാക്കാൻ ഇനി NDA അധികാരത്തിലെത്തിയാൽ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ്. BJP നേതാക്കന്മാർക്ക് അവരുടെ ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ വെച്ച് നടക്കാമെന്നല്ലാതെ ഒരു നിയമവും നടപ്പിലാക്കാൻ കഴിയില്ല. എന്താണ് സംഭവിച്ചത്, എന്താണ് നടപ്പിലാക്കാൻ കഴിയാത്തത് എന്ന് ചോദിച്ചാൽ അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം തടസ്സമായി നിൽക്കുന്നത് ചന്ദ്രബാബു നായിഡു തന്നെയാണ്. കാരണം അദ്ദേഹം ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പിന് മുമ്പ് അതിന്റെ പ്രചാരണ ഘട്ടത്തിൽ ഇവിടെ മുസ്ലിം നേതാക്കൾക്ക് അദ്ദേഹം ഒരു ഉറപ്പ് നൽകിയിരുന്നു. പൗരത്വ ഭേദഗതി നിയമം മുസ്ലിങ്ങൾക്കുള്ളിൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, തീർച്ചയായും അത്തരത്തിലുള്ള വിഷയങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല, മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കും എന്ന ഒരു കാര്യം ചന്ദ്രബാബു നായിഡു തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കായുള്ള സംവരണം എടുത്തു കളയുമെന്ന് നരേന്ദ്രമോദി ഗവൺമെന്റ് അല്ലെങ്കിൽ നരേന്ദ്രമോദി BJP നേതാക്കന്മാർ പ്രഖ്യാപിച്ചപ്പോൾ അത് നടപ്പിലാക്കും, മുസ്ലിം സംവരണം എടുത്തു കളയുമെന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതിയിൽ അഭിഭാഷകരെ വെച്ച് സംവരണം എടുത്തു കളയാതിരിക്കുന്നതിന് വേണ്ടി ആ കേസിൽ കക്ഷി ചേർന്ന് നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്താനും ചന്ദ്രബാബു നായിഡു തയ്യാറായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് സംവരണം എടുത്തു കളയാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ്, നേരത്തെ ഞാൻ പറഞ്ഞ CAA, ഇത്തരത്തിലുള്ള നിയമങ്ങൾക്കെതിരെ ഇവിടെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടന്നിട്ടുള്ള നിയമങ്ങളാണ്. ഇത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കില്ല, മുസ്ലിം പക്ഷത്ത് നിലയുറപ്പിക്കും എന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞ ഒരു സാഹചര്യം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് ഇത്തവണ അധികാരത്തിലെത്തിയാലും അദ്ദേഹം അണിയാൻ പോകുന്നത് ഒരു മുൾക്കിരീടമായിരിക്കും. അദ്ദേഹത്തിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ചന്ദ്രബാബു നായിഡുവിനെ മറികടക്കാൻ നരേന്ദ്രമോദിക്കാകില്ല. ചന്ദ്രബാബു നായിഡു എന്ത് പറയുന്നോ ആ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാനേ ഇനി നരേന്ദ്രമോദിക്ക് കഴിയൂ. 84 വയസ്സുണ്ട് ചന്ദ്രബാബു നായിഡുവിന്. വിജയവും പരാജയവും അതുപോലെ തന്നെ മരണവുമൊക്കെ മുഖാമുഖം കണ്ട ഒരു നേതാവാണ്. അദ്ദേഹത്തെ നേരത്തെ അദ്ദേഹത്തിനെതിരെ ഒരു വധശ്രമം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്, പലപ്പോഴും വിജയിച്ചിട്ടുണ്ട്. എല്ലാം മുഖാമുഖം കണ്ടിട്ടുള്ള എന്തുകൊണ്ടും ശക്തനായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് ചന്ദ്രബാബു നായിഡു. ഈ ചന്ദ്രബാബു നായിഡു ഇല്ലെങ്കിൽ ഇവിടെ NDA government ഇല്ല, NDA സർക്കാരില്ല, മുന്നണി ഇല്ല, BJPക്ക് അധികാരത്തിലെത്താൻ കഴിയില്ല. അതുപോലെ തന്നെ നിതീഷ് കുമാർ, അദ്ദേഹവും ഒരുപാട് അനുഭവ സമ്പത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. ഈ രണ്ടുപേരും മാറി നിന്നാൽ അവസാനിക്കുന്നതേ ഉള്ളൂ NDA എന്ന് പറയുന്ന മുന്നണി. അവരാണെങ്കിൽ കൃത്യമായി വിലപേശാനും അതുപോലെ തന്നെ അവരുദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കാനും കഴിവുള്ള നേതാക്കന്മാരാണ്. എന്തായാലും ഇവിടെ മനസ്സിലാക്കേണ്ടത്, തീവ്ര ഹിന്ദുത്വ നിലപാടുമായി ഒരു കാര്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല. ആ നിലപാടങ്ങ് മാറ്റിവെക്കണം, അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റിവെക്കണം. ചന്ദ്രബാബു നായിഡു എന്തു പറയുന്നു, നിതീഷ് കുമാർ എന്തു പറയുന്നു, അതിനനുസരിച്ച് ഭരണത്തെ കൊണ്ടുപോകാൻ നരേന്ദ്രമോദി തയ്യാറാകേണ്ടി വരും. ഇവിടെ മറ്റൊരു വിഷയം BJPയെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ആളുകൾ, അവരുടെ വോട്ട് കൂടെ നേടിയിട്ടാണല്ലോ BJP ഇപ്പോൾ അധികാരത്തിൽ വീണ്ടും എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ NDA അധികാരത്തിൽ എത്തിയിരിക്കുന്നത്. അതായത് അവരെ പിണക്കുന്ന ഒരു കാര്യവും നരേന്ദ്രമോദിക്ക് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇത്തവണ അത്തരത്തിലുള്ള നിലപാടുകാരെ പിണക്കേണ്ടി വരും നരേന്ദ്രമോദിക്ക്. കാരണം തീവ്ര ഹിന്ദുത്വ നിലപാട് അത് വെച്ചൊരു കാര്യവും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. മുസ്ലിം സമുദായത്തെ, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ അനുവദിക്കില്ല. എന്തായാലും ഇവിടെ തടസ്സമായി നിൽക്കുന്നത്, ശക്തമായി അത്തരത്തിലുള്ള BJPയുടെ നിലപാടുകൾക്കെതിരെ നിൽക്കുന്നത് ചന്ദ്രബാബു നായിഡു തന്നെയാണ്. എന്തായാലും ആദ്യ പടിയെന്നോണം അമിത്ഷായെ പിടിച്ച് പുറത്താക്കുന്ന കാര്യത്തിൽ അവർ വിജയിച്ചിരിക്കുകയാണ്. മോദി അമിത്ഷാ കൂട്ടുകെട്ടാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് അമിത്ഷായെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയായാൽ മതി. നേരത്തെ അഡ്വാനിയെ വെട്ടി കയറി വന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ അമിത്ഷായെ പുഷ്പം പോലെ എടുത്ത് പുറത്തേക്കിട്ടു. അമിത്ഷാ വേണ്ട എന്നങ്ങ് തീരുമാനിച്ചു.
അമിത്ഷായെ കൊണ്ടുവന്നാൽ സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അതായത് അമിത്ഷായാണ് ഏറ്റവും വലിയ ഇത്തരത്തിലുള്ള തീവ്രമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ മോദിയെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കുന്ന വ്യക്തി. മോദിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അമിത്ഷായാണ് പിന്നിൽ നിന്ന് പല കളികൾക്കും നേതൃത്വം നൽകുന്നത്. ഇത് മനസ്സിലാക്കിയ ചന്ദ്രബാബു നായിഡു ഇവിടെ കളിക്കാൻ ഞങ്ങളൊക്കെയുണ്ട്, നിങ്ങളങ്ങ് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് അമിത്ഷായെ പിടിച്ച് പുറത്തേക്കിട്ടു. എന്തായാലും ഇവിടെ നരേന്ദ്രമോദിക്ക് ചന്ദ്രബാബു നായിഡു ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. ചന്ദ്രബാബു നായിഡുവിന്റെ അനുഭവ സമ്പത്തിന് മുന്നിൽ നരേന്ദ്രമോദി പതറിപ്പോവുകയാണ്. നരേന്ദ്രമോദിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ CAA അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന പദ്ധതിയും ഒക്കെ എല്ലാം ഇവിടെ ചീറ്റിപ്പോയിരിക്കുകയാണ്. NDA camp അല്ലെങ്കിൽ BJP camp കടുത്ത നിരാശയിലാണ്. ഇത്തരത്തിലൊരു മുൾക്കിരീടം വേണ്ടായിരുന്നു എന്നവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ മുൾക്കിരീടം വേണ്ടെന്ന് വെച്ചാൽ ഭരണം വേണ്ട, പോയി പണി നോക്കടാ പുല്ലേ എന്ന് പറയാനുള്ള ചങ്കൂറ്റമില്ല, തന്റെ ഇടമില്ല. കാരണം അത്തരത്തിൽ പറഞ്ഞാൽ എങ്ങാനും ഇന്ത്യാ സഖ്യം കയറി അധികാരത്തിലെത്തിയാൽ BJP നേതാക്കന്മാർ വരി വരിയായി ജയിലിലേക്ക് പോകുന്ന കാഴ്ച കൂടെ ഇവർക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം എന്തൊക്കെ ആട്ടും തുപ്പും കേട്ടിട്ടാണെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ അനുഭവിച്ചിട്ടാണെങ്കിലും ഭരണത്തിൽ തുടർന്നേ മതിയാകൂ. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ കഴിച്ചിട്ട് ഇറക്കാനും കഴിയുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും കഴിയുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നരേന്ദ്രമോദി പോയിരിക്കുകയാണ്. എന്തായാലും പ്രതിപക്ഷം നല്ല രീതിയിൽ ഈ അവസ്ഥ ആസ്വദിക്കുന്നുണ്ട്. അവരുദ്ദേശിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ അടി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള അടി NDA ക്യാമ്പിൽ പൊട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.